ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇസ്മായിൽ. എല്ലാവർക്കും HI TECH മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പുതിയ ഒരു ഫാന്, ഒരു BLDC ഫാനെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു BLDC ഫാനാണ്. അത്യാവശ്യം ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയാന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം, ഫാൻ ഏതാന്നുള്ളത്. അപ്പം ഇതട്ടോ, ഇതാണ് ആ മുതൽ കേട്ടോ. ഇതാണ് ഫാന്, നമ്മളെ നാനോ ടൈപ്പ് ആറ്റംബർഗിന്റെ ഒക്കെ മോഡലൊക്കെയാണ്. നാനോ ടൈപ്പ്, ചെറിയ ഹെഡ് കണ്ടില്ല, ചെറിയ ഹെഡാണ്. നല്ല ഡിസൈനും കാര്യങ്ങളാണ്. പിന്നെ ഇതിന്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടതാണ്. ഹൈ സ്പീഡാണ് കേട്ടത്, നല്ല കാറ്റാണ്, ഹൈ സ്പീഡാണ്. പിന്നെ ഇതിന്റെ മറ്റിനെ അപേക്ഷിച്ച് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് LED ഉണ്ട്. ഇത് LED ആയിട്ടും ഉപയോഗിക്കാം. നമ്മളെ ബെഡിൽ, നമ്മളെ ബെഡ്റൂമിലൊക്കെ ഇതുണ്ടാവുമ്പോൾ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള ഒരു ബൾബിന്റെ ഒരു ആവശ്യമില്ല. ഏകദേശം ഒരു 9 വാട്ട്സിന്റെ ബ്രൈറ്റിലൊക്കെ ഇത് കത്തുന്നുണ്ട്. 8-9 വാട്ട്സിന്റെ നല്ല ബ്രൈറ്റിൽ തന്നെ കത്തുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് മീഡിയം ഇതിലും പ്രകാശിപ്പിക്കാം, അതുപോലെ ബെഡ് ലാമ്പായിട്ടും ഡിമ്മിലും പ്രകാശിപ്പിക്കാം. അതിനുള്ള ഫംഗ്ഷനും കാര്യങ്ങളും ഇതിന്റെ റിമോട്ടാണ് ഉള്ളത്. ഇതിന്റെ കൂടെയുള്ള റിമോട്ടാണ്. അതാ ഈ ഒരു കാണുന്ന ഈ ഒരു ബട്ടൺ ഉണ്ടല്ലോ, ഇവിടെയാണ് ഇതിന്റെ ലൈറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇത് ലൈറ്റ് ആയിട്ട് മാത്രം ഉപയോഗിക്കാം. ഫാൻ വേണ്ടെന്നുണ്ടെങ്കിൽ ലൈറ്റ് ഇതിന്റെ LED lamp മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇനി അതല്ല ഫാനും LED കൂടി പ്രകാശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇതാക്കാം. ലൈറ്റ് ഓഫ് ആക്കിയാണ് ഫാൻ മാത്രമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ ഒരുപാട് ഓപ്ഷനുള്ള കാര്യങ്ങൾ ഇതാണ് കേട്ടോ. ഇതിന് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതന്നെ ഇത് വെക്കാൻ മതി. ഇത് ഇപ്പോൾ ആദ്യത്തെ ഒരു പ്രാവശ്യം നിൽക്കുന്നുണ്ടെങ്കിൽ ഹൈ ബ്രൈറ്റിൽ കത്തും, നല്ല പ്രകാശം ഉണ്ടാവും. പിന്നെ രണ്ടാമത്തത് കുറച്ചുകൂടി ഡിമ്മാവും. പിന്നെ മൂന്നാമത്തത് അതിനും ഡിമ്മാവും. പിന്നെ നമുക്ക് ബെഡ് ലാമ്പായിട്ട് വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഉപകാരമായിട്ടുള്ള ഒരു ഫാനാണ്. നമ്മളെ ബെഡ്റൂമിൽ ഫിറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഫാനാണ് കേട്ടോ. പിന്നെ ഇത് പല കളറിലും ലഭ്യമാണ് കേട്ടോ. ഇതിപ്പോ ഒരു ഐവറിയാണ് നമുക്കിവിടെ കാണിച്ചു തന്നത്. ഇത് വുഡിന്റെ കളറൊക്കെ പിന്നെ വരാനുണ്ട്, നമ്മളെ സ്റ്റോക്ക് വരാനുണ്ട്. വുഡ്, അതുപോലെ ഗ്രീന്, ഐവറി, വൈറ്റ്, അങ്ങനെ ഒരു നാലഞ്ച് ഐറ്റംസ് കളറുകൾ ഇത് നമ്മളിത് സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ആവശ്യമുള്ളവരെ പറയട്ടെ. ഇതിന്റെ ലീഫ് വരുന്നത് നമ്മളെ 1200 mm-ന്റെ, അതിലെ 1200 mm-ന്റെ സാധാ ലീഫ് തന്നെയാണ് ഇതിന് വരുന്നത്. പിന്നെ ഇതിന്റെ കൂടെ ഉള്ള വേറുള്ള സെറ്റിങ്സ് ഫിറ്റിങ്സുകളൊക്കെ എന്ന് പറയുന്നത് റാഡ്, ഇതിൻ്റെ ഇതുണ്ട്, ക്ലാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ റിമോട്ട്, പിന്നെ കനോപ്പി ഉണ്ട് കേട്ടോ. ഇതാ ഇതിന്റെ രണ്ട് കനോപ്പികളുണ്ട്. കനോപ്പി ഒക്കെ കേട്ടോ. കനോപ്പി ഒരു ബോർഡ്, ഈ ബോർഡ് കാണാത്ത ഇത് കണ്ടില്ലേ, കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കനോപ്പി ഡിസൈൻ ചെയ്ത് അതിനായിട്ട് ഡിസൈൻ ചെയ്ത് ഇറക്കിയിട്ടുള്ള കനോപ്പിയാണ് കേട്ടോ. പിന്നെ ഇനി ഇതെങ്ങനെയാന്നുള്ളത് അവന് ഫിറ്റിങ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ പെർഫോമൻസും കാര്യങ്ങളും ലീഫാൻ കൊടുക്കുന്നില്ല എങ്കിലും ഇതിന്റെ ലാമ്പ് LED കത്തുന്ന രീതികളും മറ്റോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ആവശ്യമുള്ളവര് ഈ ഫാൻ ആവശ്യമുള്ളവര് നമ്മളായിട്ട് വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ആവശ്യമുള്ളവർ നമ്മളായിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. എന്തെങ്കിലും ഉടനീളം നമ്മളിത് സാധനം എത്തിച്ചു തരും. കേരളത്തിലാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ സാധനം കയ്യിൽ കിട്ടും. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 1700 ആണ്. സോറി, ഇതിന്റെ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 2700 രൂപയാണ് ഇതിന്റെ പ്രൈസ്. 3 വർഷം വാറണ്ടി ഉണ്ട് ഇതിന് നമ്മൾ നൽകുന്നുണ്ട്. ബോർഡിനും കോയിലിനും എന്തിനു വേണമെങ്കിലും നമ്മൾ 2-3 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. 2700 രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. വെറും 28 വാട്ട്സ് ഇത് എടുക്കുകയുള്ളൂ. 28 വാട്ട്സാണ് ഇതിന്റെ വാട്ട്സ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള പഴയ ഫാൻ വർക്ക് ചെയ്യുന്ന ഫാനോട് ഇങ്ങനത്തെ BLDC ഫാനുകളൊക്കെ ഏകദേശം 3-4 ഫിറ്റ് ചെയ്ത് ചെയ്യാവുന്നതാണ്. എന്തായാലും മൂന്നെണ്ണൊക്കെ എടുക്കുന്ന കരണ്ട് ആണ് നമ്മളെ സാധാ വീട്ടിലുള്ള ഓർഡിനറി ഫാനുകൾ എടുക്കുന്നത്. അതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇലക്ട്രിസിറ്റി ബില്ല്, നമ്മളെ കറണ്ട് ബില്ല് എന്തായാലും നമുക്ക് തീർച്ചയായിട്ടും സേവ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതുകൊണ്ട് ഇതൊക്കെ വെക്കുമ്പോഴുള്ള ഇതറിയാമല്ലോ. പിന്നെ ഇത് പ്രകാശിപ്പിക്കുമ്പോൾ കുറച്ചുകൂടി ഒരു വാട്ട്സ് കൂടും, 9 വാട്ട്സ്. അപ്പോൾ ഏകദേശം 28 ഒരു 32 വാട്ട്സ് ഒക്കെ ഏകദേശം എടുക്കും കേട്ടോ ഇതുകൂടി പ്രകാശിപ്പിക്കുമ്പോൾ. കാരണം ഇതിൻ്റെ ഒരു വാട്ട്സ് കൂടി ഉണ്ടാവും. അതെങ്ങനെയെന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഏതായാലും നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ LEDന്റെ വർക്കിങ്ങും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മളിതിവിടെ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഓൺ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, ഇതിപ്പോ ലൈറ്റ് കത്തിക്കൊണ്ടാണ് കേട്ടോ കറങ്ങുന്നത്. കറങ്ങുന്നുണ്ടോ എന്നുള്ളത് കാണുന്നുണ്ടോ നിങ്ങള്? ഇതിപ്പോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇതിപ്പോ നല്ല ബ്രൈറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ബ്രൈറ്റ് ഉണ്ട്. ഇപ്പം ഇത് ഓഫാക്കിട്ടോ. ഇപ്പൊ ഫാന് മാത്രം കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ, കണ്ടില്ലേ? ഇപ്പൊ ഫാൻ മാത്രം റണ്ണിങ്ങിലാണ്, ലാമ്പില്ല. ഇനി നമുക്ക് ഒന്നുകൂടി ഓണാക്കി കേട്ടോ. ഫുൾ ഇതാട്ടോ, ഫുള്ള് സ്പീഡിലാണ് ഇപ്പൊ കറങ്ങുന്നത്. നമുക്ക് ലാമ്പ് ഒന്നുകൂടി ഓണാക്കി വെക്കാം. ഒന്നുകൂടി, ഇനി ഒന്നുകൂടി, ഒന്നുകൂടി. ഹൈ ബ്രൈറ്റ് ആണ് ഇതിപ്പോ. ഓഫ്. ഇതിപ്പോ നമ്മളെ ബെഡ് ലാമ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബ്രൈറ്റിലാണ് കേട്ടോ ഇത് കത്തുന്നത്. ഒന്നുകൂടി നെക്കിയാൽ, ഒന്നുകൂടി നെക്കുക, അപ്പോൾ ഒന്നുകൂടി ബ്രൈറ്റ് കൂടി. ഇനി ഇതിപ്പം നല്ല ബ്രൈറ്റിലാണ് കേട്ടോ കത്തുന്നത്. ഇനി നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഫാൻ ഓഫ് ആക്കട്ടോ. നമുക്ക് ഞാൻ ഇപ്പോൾ ഫാൻ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഫാന് ഓഫായി കിടക്കുക കേട്ടോ, റണ്ണിങ്ങിലല്ല. പക്ഷേ LED bulb കത്തുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഓക്കെ, ഇതൊരു LED ബൾബായിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ഫാൻ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 5-6 വാട്ട്സപ്പ് ഇത് എടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മളെ മീറ്ററിൽ ഇപ്പോൾ ഏകദേശം നമ്മളിവിടെ കാണിക്കുന്നത് ഒരു 5.3 ഹൈ ബ്രൈറ്റിൽ, ഹൈ ബ്രൈറ്റിൽ 5.3 വാട്ട്സാണ് ഇപ്പോൾ എടുക്കുന്നത്. നമുക്കൊന്ന് ഓഫാക്കി നോക്കാം ബ്രൈറ്റ് ഇത്.